ഹലോ, നമ്മളിന്നൊരു വിഷു സ്പെഷ്യലായിട്ടുള്ള ഒരു സെറ്റും മുണ്ടും ഡിസൈനിങ് ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മളിന്ന് ഫാബ്രിക് പെയിൻ്റൊക്കെ വെച്ചിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സാരി ഡിസൈനാട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഫാബ്രിക് പെയിൻറ്റിന് എടുത്തിട്ടുണ്ട്. ഒരു യെല്ലോ ഷെയ്ഡും അതേപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം സെറ്റും മുണ്ടുമാണ് എടുത്തിട്ടുള്ളത്. ഗോൾഡൻ കസവ് വരുന്നിട്ടുള്ള സെറ്റും മുണ്ടുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ സ്വന്തമായിട്ട് നമുക്ക് വിഷുവിനും അതേപോലെ ഓണത്തിനും ഒക്കെ ആയിട്ട് നമുക്ക് ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് സാരിയൊക്കെ ഡിസൈൻ ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ വെണ്ടക്കായ ആയിട്ടോ എടുത്തിട്ടുള്ളത് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പച്ചക്കറി നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെണ്ടക്കായ വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു സാരിയിൽ ഫുള്ള് മേക്ക് ഓവർ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. പ്ലെയിനായിട്ടുള്ള സെറ്റ് മുണ്ടുമാണ്. അപ്പോൾ അതിന് ഫുൾ മേക്ക് ഓവർ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ കസവിൻ്റെ വശങ്ങളിൽ, അതായത് നമ്മൾ ഉടുക്കുന്ന മുണ്ടും അതേപോലെ നമ്മൾ ധാവണി പോലെ ചുറ്റുന്നതും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉടുക്കുന്ന മുണ്ടിൻ്റെ ഫ്രണ്ട് വശം മാത്രമേ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഉടുക്കുന്ന വശം, അതായത് നേരിയതിൻ്റെ വശം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നാല് സൈഡിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇത് നമ്മളുടെ ആ ഒരു മുണ്ടിൻ്റെ വശം, അതായത് നമ്മൾ ഉടുക്കുന്ന മുണ്ടിൻ്റെ വശമാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് വെണ്ടക്കായ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ ആ പശയൊക്കെ ഒന്ന് കളഞ്ഞു കൊടുക്കണം. കുറച്ച് കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ അത് എടുക്കാവൂ, അല്ലെങ്കിൽ അതിനകത്തൂടെ ആ പശ ഇങ്ങനെ വരും. അപ്പോൾ അത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എടുക്കുക. പിന്നെ ഇതാ യെല്ലോ കളറിലെ ഫാബ്രിക് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളുടെ ഈ ഒരു വെണ്ടക്കായ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് ആ ഒരു സെറ്റിനകത്തോട്ട് നമ്മളൊന്ന് ഫിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പം നമുക്ക് ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയും ഏകദേശം ഒരു ഒന്നര ഇഞ്ച് അകലത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ശരിക്കും പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ കുറച്ച് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ചെയ്ത് കൊടുക്കരുത്. കുറച്ച് ആദ്യം ഒന്ന് ഒന്ന് ഡ്രൈ ആയിട്ട് വന്നതിന് ശേഷം അടുത്തത് ഒന്നും കൂടെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മളുടെ പെട്ടെന്ന് നമുക്കൊരു ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ആ ഒരു കസവിൻ്റെ വശം ആ ഒരു സൈഡിൽ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ പോലെ നമുക്ക് കിട്ടും കേട്ടോ. അതിന് ശേഷം ഇത് ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിനും ഒന്നും കൂടെ നല്ലതായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രീൻ കളറിലെ പിന്നെ പെയിൻറ്റ് വെച്ചിട്ട് ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ട് രണ്ട് സൈഡിലേക്കും ജസ്റ്റ് ഒരു ലീഫ് പോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് രണ്ട് സൈഡിലേക്കും ഒരു ലീഫിൻ്റെ ഷേപ്പ് പോലെ ഒന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ രണ്ട് സൈഡിലേക്കും ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു ഗ്യാപ്പുള്ള വശത്ത് രണ്ട് സൈഡിലേക്കും ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഉണങ്ങി കഴിയുമ്പോഴത്തേന് നമുക്ക് ഇച്ചിരി കൂടെ ഡാർക്കായിട്ടുള്ള വേറൊരു ഗ്രീൻ കളറിലെ ഫാബ്രിക് വെച്ചിട്ട് പെയിൻറ്റ് വെച്ചിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് ലൈറ്റ് സൈഡിലായിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി. അത് ഉണങ്ങിയതിന് ശേഷം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ യെല്ലോ കളർ മാത്രം ആയതുകൊണ്ട് ചിലപ്പം നമുക്കത് ബ്രൈറ്റായിട്ട് കാണത്തില്ലെന്ന് കരുതി ഞാൻ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ഡോട്ട്സ് പോലെ ആ ഒരു ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് ജസ്റ്റ് ഒരു ഡോട്ട്സ് പോലെ ഞാനൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ ആ സെൻറ്ററിലായിട്ട് നമുക്കൊരു കുഞ്ഞ് ഫ്ലവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ ആ റെഡ് കളർ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ വിഷു ആയതുകൊണ്ടാണ് ഞാൻ യെല്ലോ കളർ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള ഇതേപോലെ എന്തെങ്കിലും ഡിസൈൻസൊക്കെ വരുന്ന സാധനങ്ങൾ കൊണ്ട് വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അത് ആ ഒരു ലീഫിൻ്റെ സൈഡിലായിട്ട് ഇച്ചിരി കൂടെ ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു ഗ്രീൻ കളറും കൂടെ ഞാനൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വെച്ചിട്ട് അതിൻ്റെ ചുറ്റിനുമായിട്ട് ഒരു ഔട്ട്ലൈൻ പോലെ ചെയ്ത് കൊടുക്കണം. കാരണം യെല്ലോ ഒന്ന് നമുക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു ലൈറ്റ് ഷെയ്ഡ് കൊടുക്കുന്നത്. പിന്നെ അത് ആ ഒരു എന്താ പറയുക വെണ്ടയ്ക്കയുടെ ആ ഒരു ഷേപ്പ് നമുക്കകത്തൊരു കുറച്ച് ഭാഗം കിട്ടിയിട്ടുണ്ടല്ലോ, അവിടെ ഞാൻ ആ ഒരു ഗ്രീൻ കളറിലെ ആ ഒരു ഭാഗം വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗം കുറച്ചൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിനി ബാക്കിയുള്ള വശം കൂടെ ചെയ്ത് കൊടുക്കുവാണ്. നമ്മളുടെ ആ ഒരു നേരിയതിൻ്റെ വശം, അതായത് നമ്മൾ ഉടുക്കുന്ന വശം, അത് ഞാൻ ഇതേപോലെ തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു ഇതുകൊണ്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഇത് നമ്മ ഞാൻ പറഞ്ഞല്ലോ ഒരു ദിവസം കൊണ്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇനി വിഷു ഒക്കെ വരുമല്ലേ, അപ്പം നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ഇതേപോലെ പ്ലെയിൻ ആയിട്ടുള്ള സെറ്റ് മുണ്ടൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള സെറ്റ് ചുരിദാറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിന് നമ്മുടെ വീട്ടിലുള്ള ഒരു പച്ചക്കറി ഐറ്റംസ് മാത്രം മതി, അല്ലാണ്ട് വേറെ ഒന്നും വേണ്ട. വളരെ പെട്ടെന്നൊരു ഫ്ലവറും ലീഫും ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ എല്ലാവരും. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ അതേപോലെ നമ്മുടെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ബാക്കിയുള്ള വശങ്ങൾ നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സെറ്റും മുണ്ടും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഫൈനൽ ലുക്ക് വന്നപ്പോൾ ഇങ്ങനെയായിട്ടോ വരുന്നത്. നമ്മളുടെ ആ ഒരു മുന്താണിയുടെ വശം, അതായത് നേരിയതിൻ്റെ വശമാണത്. നമ്മൾ ഉടുക്കുന്ന വശവും അതേപോലെ നമ്മളുടെ മുന്താണിയുടെ വശവും എല്ലാം നമ്മൾ നീറ്റായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് ഉണക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ ഫാബ്രിക് പെയിൻ്റൊക്കെ ആകുമ്പോൾ ഇച്ചിരി കൂടെ നല്ല വെയിൽ കൊണ്ട് കഴിയുമ്പോൾ കുറച്ചും കൂടെ നല്ല കട്ടിയായിട്ട് ഇരുന്നോളും. പിന്നെ വാഷ് ചെയ്താലൊന്നും അങ്ങനെ പോവത്തൊന്നുമില്ല കേട്ടോ. ഫാബ്രിക് പെയിൻ്റ് അങ്ങനെ ഇളകി പോകുന്നതൊന്നും അല്ല, വാഷ് ചെയ്താലും പോവത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും വിയർ ചെയ്യാം. ഗ്രീൻ കളർ, യെല്ലോ കളർ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ജസ്റ്റ് വർക്കൊക്കെ ചെയ്തിട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ. Thank you.